കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Simple and elegant wedding night റിസപ്ഷനാണ് വീരുവിന്റെയും ആദിയുടെയും. ഓഫ് വൈറ്റ് പൂക്കൾ കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് സ്റ്റേജും മറ്റും അലങ്കരിച്ചിരിക്കുന്നത്. കൂടെ അവരെയും പിടിച്ചിരുത്തുന്ന മെലഡി മാട്ടിന്റെ സ്വരമാധുര്യം കൂടെ ആയതും റിസപ്ഷൻ അടിപൊളി. Veeru, now it's your turn. അപ്പൊ എങ്ങനെയാ നിന്റെ ആത്മസഖിക്ക് വേണ്ടി ഒരു പാട്ട് പാടിയല്ലേ? വിളിച്ചു കൂവലിനൊപ്പം മൈക്കും പിടിച്ച് തന്റെ അടുത്തേക്ക് വരുന്ന നിവിയെ വീരു ചുഴിഞ്ഞൊന്ന് നോക്കി. ആദി പരിഭ്രമത്തോടെ കൈരണ്ടും കൂട്ടിപ്പിടിച്ചു. അവളുടെ ആത്മസഖി എന്ന വിളി പെണ്ണിനെ ഒന്നാകെ ഉലച്ചു കളഞ്ഞിരുന്നു. നോക്കി നിൽക്കാതെ വാങ്ങടാ. നിവി കുറുമ്പോട് നോക്കി അവനെ ചിരിച്ചു. അവളെ നോക്കിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് മൈക്ക് വാങ്ങിയവൻ തലചെരിച്ച് ആദിയെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി. അവന്റെ നോട്ടം കണ്ട് ആദി അവനെ നോക്കി വിളറി ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് മുഖം കുനിച്ച് കളഞ്ഞു. എന്തെന്നില്ലാതെ അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു. വീരു തനിക്ക് മാത്രമായി എത്രയോ പാട്ടുകൾ പാടി തന്നിട്ടുണ്ട്. അതൊക്കെ താൻ ആസ്വദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് തനിക്ക് അവന്റെ പാട്ട് അതേ രീതിയിൽ ആസ്വദിക്കാൻ കഴിയുമോ? വിറക്കുന്ന കൈവിരലുകളോടെ അവൾ ലഹങ്കാ ഷാളിൽ പിടിമുറുക്കി നിന്നു.
നീ ഇമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നിത ശിലയായി നിന്നിടാം നിന്നെ നോക്കി യുഗമേറെ എന്നെ കൺചിമ്മിടാതെ എൻ ജീവനേ.
വീരുവിൽ നിറഞ്ഞ ചിരിയാണ്. തന്നെ നോക്കി നിൽക്കുന്നവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് അവൻ പെട്ടെന്ന് ദേഹത്തേക്ക് വലിച്ചതും ആദ്യം അവന്റെ നെഞ്ചിലേക്ക് ചെന്ന് വീണതേ അവിടെ ആർപ്പുവിളികൾ ഉയർന്നിരുന്നു. ബോധം വന്ന പോലെ പെണ്ണ് വെപ്രാളത്തോട് അവനിൽ നകരാൻ നോക്കിയെങ്കിലും വീരുവിന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ അപ്പോഴേക്കും ചുറ്റിയിരുന്നു. ആദ്യം അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീരുവിനെ കൂർപ്പിച്ച് നോക്കിയെങ്കിലും പാട്ട് നിർത്താതെ തന്നെ അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഇതൊക്കെ കണ്ട് മിക്കവരുടെയും മുഖത്ത് തെളിഞ്ഞു നിന്ന് സന്തോഷമാണെങ്കിൽ ചില ജന്മങ്ങൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചിരുന്നു. ആദിയുടെ ചെറുതായി കാണുന്ന വയറിലാണ് വീരുവിന്റെ വിരലുകൾ താളം പിടിക്കുന്നത്. അവരിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരുന്ന ഗൗതം വല്ലാത്തൊരു ചിരിയോടെ മുഖം തിരിക്കുമ്പോൾ അവന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ അവരുടെ ഒട്ടിച്ചേർന്നുള്ള നിൽപ്പ് കണ്ട് അവിടെ ഇരുന്ന് പുകയുകയാണ്. തന്റെ സൗഭാഗ്യങ്ങൾ കണ്ട് അവർ അസൂയപ്പെടുന്നില്ല എന്നതിലുപരി തന്റെ മുമ്പിൽ വെച്ച് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കാൻ ഇവർക്ക് നാണമില്ലേ? അമ്മ അസ്വസ്ഥതയോടെ അവരിൽ നിന്ന് മുഖം വെട്ടിച്ച് കൈവിരലുകൾ കൂട്ടിത്തിരുമ്മി. അപ്പോഴേക്കും പാട്ട് അവസാനിച്ചിരുന്നു. വീരുവിന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങി നിവി അവന്റെ പാട്ടിനെ കുറിച്ചും ആദ്യമുള്ള സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പൊക്കി പറയുന്നുണ്ട്.
അതും കൂടി കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്നവൾ ശ്രീധരൻ വന്ന് ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ഗൗതമിനെ വിളിച്ച് അങ്ങോട്ട് നടന്നിരുന്നു. നീ ഇതെന്തൊക്കെ എൻ്റെ നിവി വിളിച്ചു കൂവിയേ? ആദിയുടെയും വീരുവിൻ്റെയും ഒരു ലവ് സ്റ്റോറി തന്നെ തള്ളിമറിച്ച് സ്റ്റേജിൽ നിന്നിറങ്ങിയ നിവിയെ അജു പിടിച്ചു വെച്ചു. നീ ആ പോകുന്ന പിശാചിനെ കണ്ടോ? ഇത് അവൾക്കിട്ടൊരു ഡോസാ. ആ പോയ ഐശ്വര്യ റായിക്കൊരു ചിന്തയുണ്ടാവും, നമ്മുടെ വീരുവിനെ അവളാണ് തേച്ചൊട്ടിച്ചതെന്ന്. അത് വേണ്ട, അവളാണ് തേഞ്ഞു പോയതെന്ന് സ്വയം അറിയണം. ഇളിയോടെ അമ്മുവിനെ നോക്കി നിവി പറഞ്ഞു നിർത്തിയതും കാര്യം മനസ്സിലായ പോലെ അജുവിന്റെ മുഖവും തെളിഞ്ഞു. അപ്പോഴും സ്റ്റേജിൽ നിവി തള്ളിമറിച്ച ലവ് സ്റ്റോറിയുടെ ഹാങ് ഓവറിൽ നിൽക്കുന്നവരെ കണ്ട് അവൻ പൊട്ടിച്ചിരിക്കാതിരുന്നില്ല. ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഫോണും കുത്തിപ്പിടിച്ചിരിക്കുന്ന അമ്മുവിൻ്റെ അടുത്ത് ഒരു ചെയർ വലിച്ചിട്ട് വർഷയിരുന്നു. അവളുടെ ദേഹത്ത് കിടക്കുന്ന ആഭരണങ്ങളിലേക്കും സാരിയിലേക്കുമാണ് അവളുടെ നോട്ടം ആദ്യം തറഞ്ഞു നിന്നത്. നല്ല രീതിയിൽ കുശുമ്പ് തോന്നിയിരുന്നുകൊണ്ട് തന്നെ നാക്കുകൊണ്ടൊരു ചൊറിച്ചിലിന് തയ്യാറായി തന്നെയാണ് അവൾ അവിടേക്ക് എത്തിയത്. ആദിയെപ്പോലെ തന്നെ അമ്മുനെയും വലിയ പിടുത്തൊന്നുമില്ല വർഷയ്ക്ക്. എന്തിന് സ്വന്തം അനിയത്തിയ മാളുവിന് വരെ അവൾക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെയും ഇത്തിരി സ്നേഹമുള്ളത് വീരുവിനോടാണ്. എന്നാലും എൻ്റെ അനിയനെ നീ അസലായിട്ട് തേച്ച് കളഞ്ഞല്ലോടി അമ്മു. നിന്റെ തൊലിക്കട്ടി സമ്മതിക്കണം. അവൻ്റെ പുറകെ നടക്കുമ്പോൾ തേനൊലിക്കായിരുന്നല്ലോ നിനക്ക്. ഇപ്പൊ അവനേക്കാൾ കാശിൽ ഒരുത്തനെ കണ്ടപ്പോ അങ്ങോട്ടായാലും നിന്റെ ചാഞ്ചാട്ടം. തന്നെ ശ്രദ്ധിക്കാതിരിക്കുന്നവളെ കണ്ട് വർഷ ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും അമ്മ മുഖമുയർത്തി അവരെ കണ്ണിറുക്കിയെന്ന് നോക്കി. ദേ വർഷേച്ചി, മര്യാദക്ക് സംസാരിക്കണം. നിങ്ങളുടെ അനിയൻ ജാതക പ്രശ്നമുള്ളതിന് ഞാനിത് പഴിച്ചു. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ് വീരുവായിട്ട് മാനസമൈനൊന്നും പാടി നടക്കല്ലോ. കിട്ടിയ അവസരത്തിൽ എൻ്റെ ചേച്ചി തന്നെ പിടിച്ച് കെട്ടിയില്ലേ? ഇപ്പൊ നോക്ക്, രണ്ടുപേരും ഹാപ്പി. എനിക്ക് പണ്ടേ സംശയം ഉണ്ടായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ഒഴിഞ്ഞു പോകാൻ കാത്തിക്കായിരുന്നു നിങ്ങളുടെ അനിയൻ. ഇനി പറ, ഞാനാണ് അവരെ ചതിച്ച് എന്ന് കരുതി ഈ അമ്മുവിനാരും തോൽപ്പിയാന്ന് വിചാരിക്കണ്ട. നിങ്ങളുടെ അനിയനേക്കാൾ എന്തുകൊണ്ട് യോഗ്യനായവനെ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ ജാതകത്തിലെ രാജയോഗ, അതിൽ നിങ്ങൾ ആരും അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല. വീരുവിനോടും ആദിയോടും തോന്നിയ എല്ലാ ദേഷ്യവും ഒരു ഇരയെ കിട്ടിയ പോലെ വർഷയ്ക്ക് നേരെ ചൊരിഞ്ഞുകൊണ്ട് അമ്മ പരിഹാസത്തോടെ എഴുന്നേറ്റ് വാഷിംഗ് റൂമിൽ നിന്നിറങ്ങുന്ന ഗൗതമിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അല്ലേ, ഒരു കോടീശ്വരനെ വിവാഹം ചെയ്യുന്ന പറഞ്ഞ പെണ്ണിനെ നെകളിപ്പ് നോക്കണേ. പിന്നെ അവിടെ ഒരു രാജയോഗം. നിന്നെ പോലെ ഒരെണ്ണം അവിടെ കാലെടുത്ത് വെച്ചാൽ ആ ചെക്കന് വരെ കഷ്ടകാലായിരിക്കും. എന്തായാലും എൻ്റെ വീരുവിന്റെ തലയിൽ നീ ഒഴിഞ്ഞു പോയല്ലോ. എങ്ങനെ വന്നാലും ഇവളേക്കാളും ഭേദാണ് ആദി. വെറുപ്പോടെ സ്വയം പറഞ്ഞ് പല്ലുകടിച്ച് വർഷ അവൾ പോയ വഴിയെ നോക്കി നിന്നു. ആദി ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോഴേക്കും വീരു മുറിയിൽ നിന്ന് പോയിരുന്നു. റിസപ്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം പത്തിനോട് അടുത്തിരുന്നു. അവൻ്റെ ഫ്രണ്ട്സൊന്നും പോയിട്ടില്ല, എല്ലാവരും താഴെയുണ്ട്. അതാണ് ഡ്രസ്സ് മാറി അപ്പോൾ തന്നെ ചെക്കൻ താഴേക്ക് പാഞ്ഞത്. അവനഴിച്ചിട്ട് റിസപ്ഷൻ ഡ്രസ്സൊക്കെ ബെഡിൽ കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് ബാസ്ക്കറ്റിലിട്ട് കെട്ടിവെച്ച മുടി അഴിച്ചിട്ട് അവൾ ചിക്കറുക്കാൻ തുടങ്ങി. ഒട്ടും അപരിചിതത്വം ആ വീടിനോടില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ആദിക്കത്തിരി സമാധാനമൊക്കെയുണ്ട്. ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിങ്ങ് എത്തിയല്ലോ എന്ന് വെച്ച് ആരോളോട് മോശമായി പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടല്ല. പിന്നെ സ്വയമേ പെണ്ണിന്റെ മനസ്സിൽ താൻ വീരുവിന് ചേരില്ല, അവനേക്കാളും പ്രായത്തിന് മൂത്താണെന്നുള്ളൊരു അപകർഷതാബോധം. മറ്റുള്ളവർ തന്നെ പരിഹസിക്കുന്നതിലുപരി വീരുവിനും താൻ കാരണം ഒരു നാണക്കേടുണ്ടാവുന്നത് അവൾക്ക് വളരെ വിഷമമുള്ള കാര്യം തന്നെയാണ്. മുടികളിലെ കെട്ടുകൾ വിടുവെക്കുന്നതിനൊപ്പം ആദിയുടെ ചിന്തകൾ വീണ്ടും പല വഴിക്ക് ചിന്തിച്ചു. എല്ലാ വീരുവിനെ കുറിച്ച് തന്നെയായിരുന്നു.
ആദി, എനിക്കകത്തേക്ക് വരാമോ? പറച്ചിലിനൊപ്പം വാതിൽ കേട്ട മുട്ടലിൽ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വർഷയാണ്. ഈ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ് ആദ്യം ഒന്ന് കുത്താൻ ഒരുപാട് അവസരം നോക്കിയാണെന്നെങ്കിലും ഒരു സാഹചര്യം അവൾ കിട്ടിയിട്ടില്ല. കൈക്കുഞ്ഞുള്ളതല്ലേ, അവനാണെങ്കിൽ എപ്പോഴും പാലുടിയും. ഇന്ന് അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെങ്കിലും ആദിയോട് എന്തെങ്കിലും പറയാതെ പെണ്ണിന് ഉറക്കം വരില്ല. അതാണ് കൊച്ചിനെ ഉറക്കി അവളെ ഒന്ന് കുത്തി നോവിക്കാൻ ചാടിത്തുള്ളിങ്ങ് പോന്ന്. ഡ്രസ്സൊക്കെ മാറിയില്ലേ ആദി? ഹാ, എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ ചൂടെടുത്ത് നിൽക്കുക. അതും പറഞ്ഞ് അവൾ ബെഡിലേക്കിരുന്നു. ആദ്യം ഒന്ന് ചിരിച്ചു കാണിച്ചു. വർഷ അടിമുടി അവളൊന്ന് ചുഴിഞ്ഞു നോക്കി. സ്കൈ ബ്ലൂ ടോപ്പും വൈറ്റ് പ്രിന്റഡ് പലാസയുമാണ് ആദിയുടെ വേഷം. അതിൽ അവളുടെ വെളുത്ത നിറം ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അരയോളം വരുന്ന മുടിയെല്ലാം കൂടെ മുന്നിലേക്ക് എടുത്തിട്ടിരിക്കുന്നു. നെറ്റിയിൽ സ്വല്പം പരന്നു കിടക്കുന്ന സിന്ദൂരം. കുളി കഴിഞ്ഞിറങ്ങിയതാണെങ്കിലും ആ കടുങ്കാപ്പി കണ്ണിലെ കൺമഷി കറുപ്പ് ഇതുവരെ മുഴുവനായി മാഞ്ഞിട്ടില്ല. ഒരു ചായത്തിന്റെ ആവശ്യമില്ലാതെ ചുവപ്പ് രാശി പടർന്നിരിക്കുന്നവളുടെ കവിളിലേക്കും ചുണ്ടിലേക്കും വർഷ അസൂയയോടെ നോക്കി. കുഞ്ഞൂട്ടെന്തേ വർഷേച്ചി? അവനുറങ്ങിയാതി, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നേ. ചെക്കൻ എപ്പോഴും പാൽ കുടിക്കണമെന്നൊരു ചിന്തയേ ഉള്ളൂ. സംസാരിക്കാനൊരു തുടക്കം കാത്തിരുന്ന വർഷ പെട്ടെന്ന് പറഞ്ഞു. ആദ്യം അതിനൊന്ന് ചിരിച്ചതേയുള്ളൂ. വിരിക്കൂടനെ കൂടി ചോദിക്കാൻ നിന്നപ്പോഴേക്കും വർഷ താൻ വന്ന കാര്യത്തിലേക്ക് കടന്നിരുന്നു. എന്നാലും എൻ്റെ ആദി, നീ നമ്മുടെ വീരുവിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്ന ഞാൻ കരുതിയില്ല കേട്ടോ. ജാതക പ്രശ്നമൊക്കെ ആണെങ്കിലും പ്രായത്തിൽ ഇളയൊരുത്തനെ കെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു മോശ. ഞാനൊക്കെ ആണെങ്കിൽ സമ്മതിക്കില്ല. അതും സ്വന്തം അമ്മാവിൻ്റെ മോനെ തന്നെ. കഷ്ടം തന്നെ. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം, എൻ്റെ അനിയൻ്റെ ഒരു വിധി. ഇതൊക്കെ തന്നെയായിരിക്കും അവളോട് വന്നിരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് ആദിക്ക് അറിയാമായിരുന്നെങ്കിലും ഇങ്ങനെ എടുത്തടിച്ച് പറഞ്ഞതും ഉള്ളിലെ നോവിൻ്റെ ആഴം കൂടിയ പോലെ ആദിയുടെ കണ്ണുകളിൽ നീർമുത്തുകൾ ഉരുണ്ടുകൂടി. ഇടം കണ്ണിലൂടെ അത് കണ്ടുപിടിച്ച വർഷയുടെ മുഖമൊന്ന് തെളിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കും അറിയാം ആദി. എന്നാലും പറയാതിരിക്കാനും വയ്യ. മിഥുനേട്ടൻ്റെ അമ്മ നിന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ? പ്രായത്തിൽ ഇളയവനെ കെട്ടാ ഇത്രയും നാണില്ലാതെ പോയ ആ പെണ്ണിനെന്ന്. ഞാനും മിഥുനേട്ടനും അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയതാ. പക്ഷേ പ്രായമായവരല്ലേ, അവർക്ക് ഇതൊന്നും തലയിൽ കയറില്ല. നമ്മൾ ഈ ജനറേഷൻ ഇതൊക്കെ അംഗീകരിച്ചാലും അവരിതൊന്നും ഒരിക്കലും അംഗീകരിക്കില്ല. അവരൊക്കെ നിന്നെ ഇനി ഏത് കണ്ണിലൂടെ ഇനി കാണുന്ന എനിക്ക്. ആദിയുടെ മുറിയിൽ ഒന്നുകൂടെ വരഞ്ഞുകൊണ്ട് വർഷ കുടിലതയോടെ പറഞ്ഞു നിർത്തിയതേ. വർഷേ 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 വർഷേ. വാതിൽ പണി നിൽക്കുന്ന മിഥുനെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവന്റെ കത്തി നിൽക്കുന്ന മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി എല്ലാം കേട്ടിട്ടുണ്ടെന്ന്. എന്റെ അമ്മ എപ്പോഴാടി ഇതൊക്കെ നിന്നോട് പറഞ്ഞ്? നീ നിന്റെ മനസ്സിലെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയുന്നതിന് എന്റെ അമ്മയുടെ പേര് കൂടെ കൂട്ടി ചേർത്താറുണ്ടല്ലോ ഈ മിഥുവിന്റെ വേറൊരു മുഖം കാണേണ്ടി വരും നിനക്ക്. കൈ ചൂണ്ടി അവൻ പറഞ്ഞു നിർത്തിയതിന് അവൾ വിറച്ചുകൊണ്ട് വേഗം മുഖം കുനിച്ച് നിന്നു. ആദി, നീ ഇവിടെ വാക്കിയിട്ട് ചുമ്മാ ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. എന്റെ അമ്മ പോയിട്ട് എന്റെ കുടുംബത്തിൽ ആരും നിങ്ങളെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ പറയാനിതിൽ എന്താ ഇത്ര നാണക്കേടായിട്ടുള്ളത്? അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ളവർ തന്നെയാ എന്റെ കുടുംബത്തിലുള്ളത്. ഇത് രണ്ടും കുറവുള്ളവരാ മറ്റുള്ളവരുടെ കുറ്റം കുറവും തപ്പി നടക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതുപോലുള്ളവർ പറയുന്നതിന് ചെവി കൊടുക്കാതിരിക്കുക. കുറേ നേരം കുറച്ച് കഴിഞ്ഞ് അവരങ്ങ് പൊക്കോളൂ. എന്നിട്ടും പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? കാരണം പോയിച്ച് ഇങ്ങനെ ഒരു പറച്ചിലിനൊപ്പം മിഥുൻ കൈ ഉയർത്തിയതേ. മിഥുനേട്ടാ വേണ്ട. ആദ്യം പേടിയോടെ അവനെ വിളിച്ചു.
വർഷ രണ്ട് കവളും പൊത്തിപ്പിടിച്ച് മുഖം കുനിച്ച് നിന്നു. അപ്പോഴേക്കും മിഥുൻ അവളെ കൈക്കുള്ളിലാക്കി ആദിയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചു. വാടി, കുഞ്ഞൂട്ട അവിടെ ഉണർന്ന് കിടപ്പുണ്ട്. മാളുവിനെ അവിടെ ഇരുത്തിയിട്ടാ ഞാനിങ്ങ് പോന്നേ. ആ പിന്നെ ആദി, നിന്നെ അച്ഛമ്മ താഴേക്ക് വിളിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചെന്നേക്ക്. പറഞ്ഞുകൊണ്ട് വർഷയും വലിച്ച് അവൻ പുറത്തേക്ക് പോയതും കണ്ണുമുഖം അമർത്തി തുടച്ച് ആദി അവർക്ക് പിറകെ ഇറങ്ങിയിരുന്നു. അമ്മമ്മയുടെ കുട്ടി തളർന്നൂല്ലേ, ക്ഷീണം ഉണ്ടാവും എൻ്റെ കുട്ടിക്ക്. ഇന്നാ ഈ പാല് കുടിച്ചോ. ആദിയുടെ മുടിയിലായി തഴുകിക്കൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന പാൽ ഗ്ലാസ് എടുത്ത് അവർ അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട മാമേ. വേണം, അമ്മമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ നീ ഇതങ്ങ് കുടിച്ചേ. നാരായണിയമ്മ കണ്ണുരുട്ടി കാണിച്ചു. അവിടെ ആ നോട്ടം കണ്ടൊരു ചിരിയോടെ അവൾ പാൽ വാങ്ങി കുടിച്ചു. ദാ നീ പോകുമ്പോ ഇത് വീരൂട്ടനും കൊടുത്തേക്ക് കേട്ടോ, അവനും ആകെ ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. അമ്മമ്മ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞതും ആദ്യം അവരെന്ന് കൂർപ്പിച്ച് നോക്കി. എന്തിനാ നീ ഇങ്ങനെ നോക്കണേ? നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അവന് രാത്രി പാൽ കുടിക്കണ ശീലമുണ്ടെന്ന് നിനക്കും അറിയില്ല ആദി. അപ്പൊ പിന്നെ അവന് പാൽ കൊടുത്താലെന്താ? അമ്മമ്മ കെറിവോടെ പറഞ്ഞു. ആ പറച്ചിൽ കേട്ട് ചിരി വന്നെങ്കിലും ചിരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവൾ. ഇരുവരുടെയും സംഭാഷണം ശ്രവിച്ച് അകത്തേക്ക് കയറി വന്ന ശോഭയ്ക്ക് ആദിയുടെ മാനസികാവസ്ഥ മനസ്സിലാവുന്നുണ്ടായിരുന്നു. നാരായണി അമ്മയെ നോക്കി അവളോട് ഞാൻ പറഞ്ഞോളാം എന്ന മട്ടിൽ കണ്ണടച്ച് കാണിച്ച് ആദിയെ വിളിച്ച് ശോഭ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ മോളിനി ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മായിക്ക് മനസ്സിലാവാത്തതല്ല മോളുടെ അവസ്ഥ. ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ രണ്ടുപേർക്കും സമയം വേണമെന്നും അറിയാം. അവനെ നിനക്കും നിന്നെ അവനും അറിയാത്തൊന്നല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നിയാലും ജീവിച്ച് തുടങ്ങുമ്പോൾ അതൊക്കെ മാറിക്കോളും. അങ്ങനെ പതുക്കെ സമയമെടുത്ത് രണ്ടുപേരും ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നാൽ മതി. അതുവരെ നിങ്ങളാരും ഒന്നിനും നിർബന്ധിക്കില്ല എന്ന് കരുതി രണ്ടുപേരും അടുക്കാൻ നോക്കാതെ അകലാൻ നോക്കിയേക്കരുത് കേട്ടോ. പിന്നെ ഈ പാലിൻ്റെ കാര്യം, അവന് ഒരുപാട് വട്ടം എൻ്റെ മോള് പാല് കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മറ്റൊന്നും വിചാരിക്കണ്ട. നല്ല ക്ഷീണം ഉണ്ടാവും, മോള് പോയി കിടന്നു. ശോഭ അവളുടെ കവിളിൽ തട്ടി നെറ്റിയിലൊന്ന് അമർത്തി മുത്തിയതും ആദിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. ഒന്ന് തലയാട്ടി അവൾ പുറത്തേക്ക് പോകുന്ന നോക്കി അവർ ഒന്ന് നെടുവീർപ്പെട്ടു. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എത്രയും പെട്ടെന്ന് അവർ നല്ല ജീവിതം തുടങ്ങണമെന്ന് അവരുള്ളുകൊണ്ട് അതിയായിട്ട് ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി മനസ്സൊരുക്കി ഭഗവാനെ വിളിച്ച് അവർ തിരിഞ്ഞു നടന്നു. ആദ്യ ഹാളിലേക്ക് ചെന്നപ്പോൾ ബന്ധുക്കളൊക്കെ മിക്കവരും പോയി ഹാള് ശൂന്യമാണ്. മാള് കുറച്ച് നേരത്തെ അവളോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് റൂമിലേക്ക് പോയിരുന്നു. കല്യാണത്തിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടല്ലോ. വീരുവിന്റെ ഫ്രണ്ട്സും അവളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുമാണ് പോയത്. അതിൽ നിവിയാതി ചുഴിഞ്ഞു നോക്കാനും മറന്നില്ല. അതിന്റെ കാരണം മനസ്സിലായ പോലെ അവൾ നല്ല രീതിയിലൊന്ന് ഇളിച്ചു കാണിച്ചിരുന്നു. മിഥുനെയും വർഷയെയും പിന്നെ പുറത്തേക്ക് കണ്ടില്ല. പുറത്തുനിന്ന് ഹാളിലേക്ക് കയറിയ കൃഷ്ണകുമാർ അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ച് തലയിലൊന്ന് തഴുകി അകത്തേക്ക് കയറിപ്പോയതും ആദിയും പതിയൊന്ന് ചിരിച്ചു. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അകത്ത് വീരുണ്ടെന്ന്. പ്രതീക്ഷിച്ച പോലെ ബെഡിലെ ഡ്രസ്സിൽ ചാരി ഫോൺ നോക്കി കിടക്കുകയാണ് അവൻ. ഒരു സ്ലീവ്ലെസ് ബനിയനും ഷോർട്സുമാണ് വേഷം. ആ ആദി, നീ പോകുമ്പോൾ ഡോറൊന്ന് അടച്ചേക്ക്. പാലുകൊണ്ട് ടേബിൾ വെച്ചവൾ അറിഞ്ഞ് ഫോണിൽ നിന്ന് മുഖമുയർത്താ വീരു പറഞ്ഞു നിർത്തിയതും ആദി പകപ്പോട് അവനെ മുഖമുയർത്തി നോക്കി. അടുത്ത നിമിഷം പറഞ്ഞു പോയ കാര്യം ഓർത്ത് പെട്ടെന്ന് ബോധം വന്ന പോലെ ചെക്കൻ തലയുയർത്തി നോക്കിയതും ഓ ഷിറ്റ്, സോറി ആദി, ഞാൻ പെട്ടെന്ന് പഴയ ഓർമ്മയിൽ.
കണ്ണുമിഴിച്ചിരിക്കുന്ന ആദ്യം കണ്ട് അവൻ സ്വയം തലക്കിട്ടൊന്ന് കൊട്ടി. അവനെ നോക്കിയൊന്ന് അമർത്തി മൂളിയവൾ ഡോറ് ലോക്ക് ചെയ്ത് ടേബിളിൽ നിന്ന പാൽ ഗ്ലാസ് അവന് നേരെ നീട്ടി. Thanks. ചിരിയോടെ അതുമായി വലിച്ചുടിക്കുന്നവനെ നോക്കി അവൾ ബാത്റൂമിലേക്ക് കയറി. അവൾ ഇറങ്ങിയതിന് പിറകെ തന്നെ വീരു ബാത്റൂമിലേക്ക് കയറിയത് ആദ്യ ബെഡ്ഷീറ്റൊന്ന് നേരെ വിരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫോൺ റിങ് ചെയ്തിരുന്നു. അമ്മയാണ്. ഫോണെടുത്ത് സംസാരിച്ച് ബെഡിൻ്റെ ഒരു വശത്തായി അവൾ സ്ഥാനം പിടിച്ചു. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്നു വീരു ഇറങ്ങുന്നൊക്കെ കണ്ട് അവന് കിടക്കാൻ സ്ഥലം ഒഴിച്ചിട്ട് അവൾ കുറച്ചുകൂടെ ബെഡിലേക്ക് കയറിയിരുന്നു. അച്ഛനും അമ്മേ കിടന്നോ? ഇതുവരെ വന്നിട്ടില്ല, പുറത്താ എന്നുള്ള അമ്മയുടെ മറുപടി കേട്ടു അവളൊന്ന് മൂളിയത് പെട്ടെന്ന് മടിയിലേക്ക് വന്ന് വീണ ഭാരത്തിൽ പെണ്ണൊന്ന് ഞെട്ടിയിരുന്നു. നല്ല തലവേദന, ഒന്ന് മസാജ് ചെയ്താടി പ്ലീസ്. പറച്ചിലിനൊപ്പം കയ്യിൽ പിടിച്ചിരുന്ന ബാമ്പ് ബെഡിൽ അവൾക്കടുത്ത് വെച്ച് ആദിയുടെ കൈയെടുത്ത് അവനെ നെറ്റിയിലേക്ക് വെച്ച് കഴിഞ്ഞിരുന്നു വീരു. തെല്ലൊരു കൂസലുമില്ലാതെ തന്റെ മടിയിൽ കണ്ണുമടച്ച് കിടക്കുന്നവനെ ആദി പകപ്പോടെ നോക്കി. അപ്പുറത്തുനിന്ന് ലതയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. നാളെ വിളിക്കാമെന്ന് പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്ത് ഫോൺ കയ്യെത്തിച്ച് ടേബിളിലേക്ക് എടുത്തു വെച്ചു. മടിയിൽ കിടക്കുന്നവന് ഇപ്പോഴും ഒരു കുലുക്കവുമില്ല. ഒന്ന് വേഗം തടവൻ്റെ ആദി. കണ്ണു തുറക്കാതെ തന്നെ ചുണ്ടു കൂർപ്പിച്ച് പിടിച്ചവൻ അവളുടെ കയ്യിൽ കുഞ്ഞൊരു നുള്ളു കൊടുത്തു അവന്റെ കൈ കുടഞ്ഞു മാറ്റി ആദി ബാം കയ്യിലെടുത്തിരുന്നു. അവളുടെ മൃദുവായ സ്പർശനത്തിൽ ചുളിഞ്ഞിരുന്ന ചെക്കൻ്റെ നെറ്റിയൊക്കെ നിവർന്നു. തടവലിൽ സുഖം പിടിച്ച പോലെ അവന്റെ ചുണ്ടൊന്ന് വിടർന്നു. ആദി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഓ അതോ, ഇന്നും നിലയ്ക്കായിട്ട് നല്ല തിരക്കായിരുന്നില്ലേടി. ഒന്ന് ഇരിക്കാൻ മനുഷ്യന് സമയം കിട്ടണ്ടേ? ഉറക്കത്തിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. അപ്പൊ പിന്നെ തലവേദന വന്നില്ലെങ്കിൽ അതിശയമുള്ളൂ. നിനക്കറിഞ്ഞൂടെ എൻ്റെ കാര്യം. ഒരു നേരം ഉറക്കൊഴിച്ചാൽ പിന്നെ തല പൊട്ടി പൊളിഞ്ഞു പോകും. അവന്റെ പറച്ചിലേട്ട് പെണ്ണ് പല്ലടിച്ചു പോയി. നീ എന്താ കളിക്കുകയാണ് വീരു? ഇതാണ് ഞാൻ ചോദിച്ചതിന് ഉത്തരം. പിന്നെ നീ ഇത് എന്തിനെ കുറിച്ചാ ചോദിച്ചേ? നിനക്കിന്ന് ഇവിടെ നടന്നെന്താണെന്ന് വല്ല ഓർമ്മയുണ്ടോ വീരു? ഒന്ന് നീട്ടി ശ്വാസം വലിച്ചുള്ള ആദിയുടെ ചോദ്യം കേട്ട് വീരു കണ്ണു തുറന്ന് അവളെ നോക്കി. നീളത്തിൽ അവന്റെ കൺമുമ്പിൽ തൂങ്ങി നിൽക്കുന്ന താലിയിലാണ് വീരുവിന്റെ നോട്ടം ആദ്യം വന്ന് തറച്ചത്. നമ്മുടെ കല്യാണം. ഒരു നിമിഷത്തെ സൈലന്റിന് ശേഷം അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. അപ്പോൾ ഓർമ്മയുണ്ട്. എന്നിട്ടാണോ ഇപ്പോഴൊന്നും സംഭവിക്കാത്തവൾ നീ പെരുമാറുന്നത്? എനിക്ക് ഇപ്പോഴൊന്നും ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നിനക്കിതിലൊരു അസ്വാഭാവികതയും തോന്നില്ല വീരു? ഇത്രയും സില്ലിയായിട്ടാണോ നീ ഈ വിവാഹത്തെ കാണുന്നേ? ഇതിലെന്താ ഇത്രയ്ക്ക് സീരിയസ് കാര്യം? നമ്മുടെ കല്യാണം കഴിഞ്ഞു ശരിയാ എന്ന് കരുതി ഞാൻ പഴയ വീരു തന്നെയാണല്ലോ നീ ആദി. നമുക്ക് എന്ത് മാറ്റം വരാനാ? എനിക്കിതിലൊരു അസ്വാഭാവികതയും തോന്നുന്നില്ല. അവന്റെ സംസാരം കേട്ട് സത്യം പറഞ്ഞാൽ ആദിയുടെ കിളിയൊക്കെ പറഞ്ഞിരുന്നു. വിവാഹം എന്നാൽ കുട്ടികളിയാണ് നടന്നീ കരുതിയിരിക്കുന്ന വീരു. ഇത്രയും സ്വാഭാവികമായിട്ട് നിനക്കിതെങ്ങനെ പറയാൻ പറ്റുന്നു? അതിന് മറുപടിയില്ലാതെ ഒരു നിമിഷം അവൻ മിണ്ടാതെ കിടന്നു. പക്ഷേ അവനിപ്പോഴും അവൾ പഴയ ആദി തന്നെയാണ്. ഇപ്പോഴത്തെ താലിച്ചരടിനാലുള്ള ബന്ധത്തിന് പുറമെ കുഞ്ഞുനാൾ മുതലേ താൻ ഒരുപാട് സ്നേഹിക്കുന്ന തൻ്റെ കളിക്കൂട്ടുകാരി. ചേച്ചി എന്ന് വിളിക്കാൻ അമ്മയും അച്ഛനൊക്കെ ഒരുപാട് ഉപദേശിക്കുമ്പോഴും താൻ ഒരിക്കലും അവൾക്ക് അങ്ങനെ ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല. അവളെ അങ്ങനെ ഒരിക്കൽ പോലും വിളിച്ചിട്ടുമില്ല. എന്നോ പണ്ട് മുതലേ വല്ലാത്തൊരു സ്നേഹമായിരുന്നു ഇവളോട്. പക്ഷേ അത് മറ്റൊരു തരത്തിലുള്ളതല്ല, എന്നാലും ഒരു ഇഷ്ടം. ഇപ്പോഴീ വിവാഹം കഴിഞ്ഞിട്ടും ഒരു കോട്ടം അതിന് തട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ചെറിയ അകൽച്ച പോലും അവളോട് അവന് തോന്നാത്തത്. സോ അവളോട് എങ്ങനെയാണോ മുമ്പ് അവൻ പെരുമാറുന്നത് അതുപോലെ എപ്പോഴും പെരുമാറുന്നു. വീരു, ഞാൻ പറയുന്നീ കേൾക്കുന്നുണ്ടോ?
ആദിയുടെ കനപ്പിച്ചുള്ള സ്വരത്തിൽ വീരവളെ നോക്കി പതിയൊന്ന് ചിരിച്ചു. നീ അല്ലേടി? ഒരു നിമിഷം അവൻ്റെ ആ പറച്ചിലിൽ പെണ്ണിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.